അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ, നാടൻ കോഴി ഒരു മരുന്ന് കോഴി, നാടൻ കോഴി കൊണ്ടൊരു മരുന്ന് കോഴി ഉണ്ടാക്കും, ഉലുവ ചോറും. അപ്പോൾ മൂപ്പരൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ളൂ, സമയം കുറേയായി. ഉള്ളിയൊക്കെ വേഗം നന്നാക്കി ഉണ്ടാക്കണം. ഇനി അച്ഛൻ കോഴി നന്നാക്കണ്. മുട്ടടാനായ ആവണ് അത് തുടങ്ങി. അല്ല, അതിന് മുട്ട അരുമ്പുണ്ടോ? മുട്ടയിൽ അരുമ്പുണ്ടോ? ഉണ്ടോ? ആയിട്ടില്ലല്ലേ, പറ്റ ചെറുതല്ല.
ബാക്കി എന്തൊക്കെ വേറെ എന്തൊക്കെയാണ്? ജീരകം,
ജീരകം. ആ ഇത് കോഴിക്കോ? കോഴിക്ക് ഉലുവ വേണം, ജീരകം വേണം, കടുക് വേണം, ഇഞ്ചി, വെളുത്തുള്ളി,
കുരുമുളകും
കുരുമുളക് ഒക്കെ വേണം.
അപ്പൊ കോഴിയൊക്കെ അച്ഛൻ നന്നാക്കി തന്ന് പോയിട്ടുണ്ട്. നാടൻ കോഴി കേട്ടത്. ചെറിയ കോഴിയാണെങ്കിൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇത് കഴുകി വൃത്തിയാക്കണം. അത് അത് ഞാൻ എൻ്റെ ഡ്യൂട്ടിയാണ്.
പെട്ടക്കോഴിയാണ്,
നന്നാക്കി തന്ന അച്ഛൻ പോയി. ഇത് നമ്മളെ സാധാ കോഴീൻ്റെ പോലെയല്ല, എത്ര കഴുകിയാലും ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നും.
കളറുണ്ടാവില്ല.
ഒരു ചോര കൂടുതലുണ്ട്, പക്ഷെ ഒരു കളർ ഉണ്ടാവില്ല. ഇപ്പൊ ചിക്കൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് കുരുമുളക്, മല്ലി, വെളുത്തുള്ളി, ഇഞ്ചി, വലിയ ജീരകം, ഉലുവ ഇതൊക്കെ അമ്മ എടുത്ത് വെച്ചത്. അതുകൊണ്ട് കറക്റ്റ് അറിയില്ല. എല്ലാ പാകത്തിനും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അരയ്ക്കാനുള്ളതാണ്. പുറത്താണെങ്കിൽ മഴയും പെയ്യുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ ഒന്ന് വീണ്ടും മഴയൊക്കെ തുടങ്ങി. അപ്പൊ മസാല അരച്ചിട്ടുണ്ട്. ഇനി ഇത് അമ്മ ഉണ്ടാക്കാൻ പോണത്. എനിക്ക് വ്യക്തമായിട്ട് ഉണ്ടാക്കാറില്ല.
കുറച്ച് ഉലുവച്ചോറും കൂടെ ഉണ്ടാക്കാം. മരുന്ന് കോഴി അല്ലേ, ഉലുവച്ചോറും അരി അരി കഴുകി ഉലുവയും തേങ്ങയും ഒക്കെ ഇട്ട് കർക്കിടക മാസമൊക്കെ വരുമല്ലേ, മിഥുന മാസം കർക്കിടക മാസമൊക്കെ. മരുന്ന് കോഴി നല്ലതാന്ന് പറയുക പണ്ടുള്ള ആൾക്കാരൊക്കെ ആരോഗ്യത്തിന്. ചോറക്കുള്ള അരി കഴുകി വെള്ളം ഒഴിച്ചതിൽ ഇനി ഉലുവ ഇടാം. ഒരു തേങ്ങ ചിരകിയിട്ടുണ്ട്, ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്.
കോഴി മരുന്ന് കോഴി ആയതുകൊണ്ട് എനിക്ക് വലിയ വശമല്ല ഇതൊക്കെ.
അച്ഛനാണെങ്കിൽ ഉള്ളിയും തേങ്ങയും
തേങ്ങയാണ് കൂടുതൽ വേണ്ടത് അല്ലേ?
തേങ്ങ എങ്ങനെ ആയാലും തേങ്ങ ഇട്ടിട്ടില്ല തേങ്ങ ഇട്ടിട്ടില്ല പറയും.
പക്ഷെ കുറച്ചരി ആയതുകൊണ്ട് ഈ തേങ്ങ മതിയല്ലോ.
ആ അരി ഇരുന്നാഴി അരി
തേങ്ങ ഒരു തേങ്ങ ഫുള്ളുണ്ട്.
ഇരുന്നാഴി. ഉം.
രണ്ട് നാഴിക്ക് ഒരു തേങ്ങ ആവും. തേങ്ങ ഒത്തിരി ചോറില്.
ഇത് എങ്ങനെയാ അറിയോ, അത് കടി അച്ഛനിങ്ങനെ കടിക്കണേ, കടിക്കാൻ ഇടണം, മഞ്ഞപ്പൊടി ഇടണം.
ഉപ്പിടണ്ടേ?
ഇങ്ങനെ എല്ലാതും പാടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അടുപ്പത്തേക്കാട്ടോ. ഇനി കുക്കർ അടച്ചത് അടുപ്പത്ത് വെച്ചിട്ടേ ഒരു വിസിലടിച്ചിട്ട് വാ ഓഫാക്കി ഇടുക. എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുക. അപ്പൊ ചോറ് അടിപൊളി ചോറാവും. അപ്പം മരുന്ന് കോഴിയേ മസാലയൊക്കെ ഇട്ട് നമുക്ക് അടുപ്പത്തേക്കണ്ടേ. അപ്പം മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പിടുക, ചെറിയ ഉള്ളി, പിന്നെ മരുന്നുകളൊക്കെ അരച്ച വല്ലതും ഇനി നല്ലോണം മിക്സ് ചെയ്തിട്ട് പച്ചമുളക് പച്ചമുളക് അരിഞ്ഞ
കീറിയതാണ്.
അപ്പം ചോറ് ഇപ്പം വെന്ത് തുടങ്ങും കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് കോഴിയും കൂടെ അടുപ്പത്തേക്കാം. അപ്പം നമ്മളെ ചോറേ റെഡി ആയിട്ടുണ്ട് കേട്ടോ. തുറന്നൊന്ന് ഇളക്കിയിരുന്നു. മഞ്ഞപ്പൊടി കുറവാ അല്ലേ? സമയം കുറേ നേരം ആയിട്ടുണ്ട് കേട്ടോ. വിശന്നിട്ട് വയ്യ. അപ്പം എന്തായി നോക്കാം നമുക്ക്. അപ്പൊ വെളിച്ചെണ്ണ നെയ്യൊക്കെയാണ് ശരിക്കും വേണ്ടത്. നെയ്യിലെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക വേണം. നെയ്യൊന്നും ഇല്ലപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക, ഉള്ളി ഇട്ട് കൊടുക്കുക. ഒച്ചൊന്നുമില്ലല്ലോ. അപ്പം അവിടെ ഉള്ളിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടോ. ഇത് ഇത് കുറുക്കിയെടുക്കണം.
നല്ല വെള്ളം ഉണ്ടല്ലേ ഇപ്പൊ?
മരുന്നൊക്കെ ചേരണമെങ്കിൽ.
കറുത്ത കളറ്.
ആ കുരുമുളകല്ലേ,
ചിക്കൻ മസാലയൊക്കെ ഇട്ട് ഉണ്ടാക്കണതിന്റെ കളറല്ലേ.
വിശക്കുന്നുണ്ടാവാ?
വിശക്കുന്നുണ്ടേ. സമയം എത്രയായി?
സമയം ഒമ്പത്.
മരുന്ന് കോഴിയൊക്കെ ഏകദേശം റെഡി ആയിട്ടോ. എത്തിച്ചെടുക്കാൻ നോക്കി നിൽക്കുക. നമ്മൾ രണ്ട് കഷ്ണം കണ്ടിക്ക്
രണ്ട് കഷ്ണം ചോറിനാണല്ലേ,
ചോറൊക്കെ പിന്നെ തിന്നാ, കണ്ട് നിൽക്കാൻ വയ്യ.
ഒരു കഷ്ണം പുറത്തേക്ക് ഇട്,
ഓക്കെ, അത് കാരണന്മാർക്കുണ്ട് കേട്ടോ. ഈ മരുന്ന് കോഴി പറഞ്ഞാലേ സാധാ ബ്രോയിലർ കോഴീൻ്റെ പോലെ ആ ടേസ്റ്റ് അല്ല കേട്ടോ. അതായത് മരുന്നിട്ട് വരുമ്പോൾ ചെറിയ കയ്പ്പൊക്കെ ഉണ്ടാവും, അപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ലതാണ് ബോഡിക്ക്, സ്കിന്ന് തൊലിയാണ്
നുണപ്പിക്ക.
അടിപൊളി കേട്ടോ. ഇത് ചെറിയ മൂക്കാത്ത കോഴിയാണ്, അപ്പോൾ എല്ലൊക്കെ എന്ത് ചെയ്യുക, കടിച്ചു പൊടിച്ച് തിന്നാം. എന്തൊക്കെ തേങ്ങാച്ചോറ് കേട്ടോ, ആലോചിക്കാൻ വയ്യ. അപ്പോൾ സംഭവം സിമ്പിളാണ്. മരുന്നുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മരുന്നുകളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ പോലെ സിമ്പിളായിട്ടുള്ള മരുന്ന് ഇട്ടിട്ട് ഉണ്ടാക്കാം കേട്ടോ.
അതിന് അവിടെ തന്നെ ഇരിക്കുകയാണല്ലോ, ഞാൻ അവിടെ തന്നെ ഇരുന്ന് കഴിച്ചോട്ടെന്നാ. ചട്ടീൻ്റെ അടുത്ത് തന്നെ ഇരിക്കുകയാണ്.
അമ്മ സ്പൂണ് വേണോ? എന്തിനു സ്പൂണ്? സംഭവം ഈ എന്താ പറയുക, ബീഫൊക്കെ ഉണ്ടാക്കൂലേ ഇതേപോലെ. ശരിക്ക് ഈ ചോറ് തന്നെ മതി കേട്ടോ. ചോറ് ഫ്രീ ഇങ്ങനെ വെറുതെ തിന്നാം, കാരണം അത്രയും അടിപൊളി സാധനമാണ്. കുറച്ച് ഗ്രേവി ഇങ്ങനെ
ആക്രാന്തം കുറച്ച് കുറ.
നല്ല ചൂടാണ് എല്ലാം പക്ഷെ കടിക്കാം. പിന്നെ കാത്തിക്കള ക്ഷമ എനിക്കില്ല. അപ്പം മസാലയിലൊന്ന് മിക്സ് ചെയ്യുക. വീണ്ടും തൊലി.